ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്ന് ജീവിതം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവരാജ്യ സുവിശേഷ ആഗോളവൽക്കരണത്തിൽ ശക്തമായി പങ്കുപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ കഴിഞ്ഞുപോയ ജീവിതത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവാണ് സിസ്റ്ററുടെ ജീവിതത്തിൻ്റെ തേർ തെളിച്ചുകൊണ്ട് ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. പരിശുദ്ധ അമ്മ വലതുവശത്തും പിതാവായ ദൈവം ഇടതുവശത്തും ദിവ്യകാരുണ്യനാഥനായ ഈശോ പിന്നിൽ നിന്നുകൊണ്ട് കോടാനുകോടി മാലാഖമാർ ചുറ്റും നിർത്തിക്കൊണ്ട് സകല വിശുദ്ധരെയും ചുറ്റും നിർത്തിക്കൊണ്ട് മുന്നോട്ടുള്ള ഈ യാത്ര സഹനങ്ങളുടെ തീച്ചൂള, സന്തോഷത്തിൻ്റെ തേനരുവി എല്ലാം ജീവിതത്തിൽ കടന്നു വരുമ്പോഴും പോകുമ്പോഴുമെല്ലാം ഒരുപാട് ഒരുപാട് സന്തോഷം മാത്രമാണ്. സഹിച്ചതെല്ലാം നേട്ടവും സുഖിച്ചതെല്ലാം നഷ്ടവുമാണെന്ന് ഓർക്കുമ്പോൾ സഹനമാണ് നേട്ടം. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിൽക്കാൻ സാധിച്ച് കണ്ണീരോടെ എപ്പോഴൊക്കെ നിൽക്കാൻ ദിവ്യബലിക്ക് സാധിച്ചിട്ടുണ്ടോ? ദിവ്യബലിയുടെ സമയത്ത് കണ്ണീരോടെ നിൽക്കാൻ എപ്പോഴൊക്കെ സാധിച്ചിട്ടുണ്ടോ? അതാണ് ജീവിതത്തിലെ നേട്ടമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു ധ്യാന കേന്ദ്രം, തപസ് ധ്യാനം, തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ തപസ് ധ്യാനം, ത്രീ ഡേയ്സ് തപസ് ധ്യാനം, കാർമൽ റൂഹ മിനിസ്ട്രി എന്ന യൂട്യൂബ് ചാനൽ, പരിശുദ്ധാത്മാവ് മാത്രം നയിക്കുന്ന ചാനൽ, ഒരു സഹായവുമില്ല, പരിശുദ്ധാത്മാവ് മാത്രം നയിക്കുന്ന ഈ ചാനൽ, മുപ്പത്തിമൂന്ന് കാർമൽ റൂഹ ടീം അംഗങ്ങൾ, പ്രേക്ഷിതർ, ഒരുപാട് ഉപകാരികൾ, വളർത്തിയവർ, തളർത്തിയവർ, നന്മ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചവർ, നന്മയെ തിന്മയാക്കി തളർത്തിയവർ ഒക്കെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. മാറി മാറി വരുന്ന അധികാരികൾ, സഹോദരങ്ങൾ എല്ലാം വളർത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പൂർവ യൗസേപ്പ് പറയുന്നത് പോലെ, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. അതെല്ലാം വരാൻ പോകുന്ന നന്മയുടെ നാന്ദിയായിരുന്നു. ഇത്രമാത്രം എന്നെ വളർത്തിയത് തളർത്താനായി കാത്തിരുന്ന സഹോദരങ്ങൾ തന്നെയാണ്. ഒരുപാട് സന്തോഷത്തോടെ നന്മ കൊണ്ട് മറ്റുള്ളവർ ആവരണം ചെയ്യുന്നതിനേക്കാൾ ഉപരി നമ്മളെ തളർത്താനും തകർക്കാനായി ശ്രമിച്ചവരാണ് കൂടുതൽ വളർത്തിയതെന്ന് ഓർത്തു പോവുകയാണ്. അതിലൂടെ ദൈവത്തിനെ മുറുകെ പിടിക്കുവാനും ദൈവകരുണയിൽ ആശ്രയിക്കുവാനും ദൈവമേ ഞാൻ അങ്ങയിൽ മാത്രം ശരണപ്പെടുന്നു എന്നേറ്റു പറയുവാനും ശക്തി കിട്ടി. കേട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളും ഓർക്കുക, ഇങ്ങനെയാണ് വളർന്നത്, വളർന്നു വരുന്നത്. ശക്തിയായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. സർവ്വ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. തൊഴുപ്പാടത്ത് ഇന്ന് വരെ ധ്യാനിച്ചു പോയ സിസ്റ്റർ കൗൺസിലിംഗ് ചെയ്ത മാനസാന്തരം, ഈശോയുടെ സ്നേഹം വർദ്ധിച്ചുകൊണ്ട് ഇനി അടുത്ത മാസം വരാട്ടോ എന്ന് പറഞ്ഞു പോയ നിരവധി മക്കളുണ്ട്. എല്ലാവരെയും ഓർക്കുകയാണ്. പുതുവർഷ പുലരിയിൽ നമ്മുടെ ധ്യാനം മനസ്സിലോർക്കുക. മുപ്പത്തിമൂന്ന് പേർക്ക് മാത്രം ജനുവരി പത്തൊമ്പത്, ജനുവരി ഇരുപത്, ജനുവരി ഇരുപത്തൊന്ന്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്. പിന്നീട് അതിൻ്റെ ബുക്കിംഗ് തുടങ്ങുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ബ്രദർ ഫ്രാൻസിസ് എന്നൊരു നമ്പർ കിടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ടും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുവാൻ ആ നമ്പറിലേക്ക് വിളിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അനുഗ്രഹ വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാർമൽ റൂഹ മിനിസ്ട്രി എല്ലാ പ്രേക്ഷിതരെയും ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു. പുതിയൊരു പുലരി കാണാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.